എന്റെ പറമ്പിലോട്ട് നോക്ക് നിന്റെ പ്ലാവിന്റെ ഇലയും മാവിന്റെ ഇലയും എല്ലാം എന്റെ പറമ്പിലോട്ടാ വീണ് കിടക്കുന്നത് അങ്ങനെ അങ്ങോട്ട് പറ തൃശ്യാമച്ചി എന്താ പിന്നെ ഞാൻ പ്ലാവിനോടും മാവിനോട് പറയാം അയ്യോ അത് പറമ്പാണെ അങ്ങോട്ട് ഇല ഒന്നും ഇടല്ലേ പ്ലാവേ മാവേ എന്ന് അയ്യോ അത് ചേച്ചി ആ നീ അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട ഞാൻ തന്നെ നിന്റെ പ്ലാവിന്റെ മാവിന്റെ കൊമ്പ് വെട്ടി കളഞ്ഞു പറഞ്ഞോളാം മാസം റിപ്ലൈ ത്രേശ്യാമി ആ കൊമ്പ് വെട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വാ കൈയും കെട്ടി നോക്കി നിൽക്കു വേണോ നീ കൈയും കെട്ടിയോ കാലും കെട്ടിയോ എങ്ങനെ വേണയാലും നോക്കി നിന്നോ ഇനി എന്റെ പറമ്പിൽ ഇല വീണാലാ ഞാൻ അപ്പ കാണിച്ചു പിന്നല്ല ഓ നിങ്ങക്ക് ചക്കയും നിങ്ങളുടെ പറമ്പിലോട്ട് വീഴുമ്പോഴോ എല വീഴുമ്പോഴാണല്ലോ ന്യായം ഓ നിന്റെ ചക്കയെ ആർക്കും തിന്നെ നീ കണ്ടോ ഞങ്ങൾ തിന്നുന്നത് നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൂടലേ ഈ അമ്മയ്ക്ക് ഇതിൽ ഇടപെടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ വഴക്കൊന്ന് ആസ്വദിച്ച് വരുവായിരുന്നു അപ്പൊ ത്രേശ്യാമ്മച്ചുടെ സ്കോർ അഞ്ചും ടീന ചേച്ചിയുടെ സ്കോർ നാലും